പൊന്നാനിയുടെ തീരം കാക്കാൻ ചെല്ലാനം മോഡൽ ടെട്രോപോഡ് പദ്ധതി തീരം തൊടാനൊരുങ്ങുന്നു. എഡിബിയുടെ സഹായത്തോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുകയാണ് സർക്കാർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
P Nandakumar എംഎൽഎയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് പദ്ധതി യാഥാർത്ഥ്യത്തോടടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി എഡിബി സംഘം പൊന്നാനിയിലെത്തി തീരനിവാസികളോട് ടെട്രോപോഡ് പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയിക്കുകയും പദ്ധതി നടപ്പിലാക്കുന്നതിനായി മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും സ്വീകരിക്കുകയും ചെയ്തു. എഡിബി ഉദ്യോഗസ്ഥരായ മനാസ് മഹന്തി, doctor M Rameshan, Sona Anoop Johnson, irrigation executive engineer E Ajmal, CPIM Ponnani area secretary C P Muhammad Kunhi, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, രജീഷ് ഉപ്പാല തുടങ്ങിയവർ സംബന്ധിച്ചു.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ എസി, നോൺ എസി സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. എംഎ ആർക്കേഡ്, ചന്തപ്പടി ഓട്ടോ സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.